നിയമാവർത്തനം നാല് ഏഴ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണ് അക്ഷരം പ്രതി സംഭവിക്കും നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത് ഹാലേ ലുയാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ഈ ജനത എപ്പോഴും കർത്താവിനോടടുത്തും കർത്താവ് ഈ ജനതയുടെ അടുത്തും ഉണ്ടാകാൻ എന്തു ചെയ്യണമെന്ന് ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ശ്രേഷ്ഠ ജനതയായി ശ്രേഷ്ഠ ജനതയായി നിലനിൽക്കണമെങ്കിൽ നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം അതിൽ ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറും തിരുലധതങ്ങൾ നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറും തിരു അങ്ങനെ കർത്തൃ സന്നിധിയിൽ ശരിയായത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകും ദൈവത്തിന് സമർപ്പിച്ച് വിശുദ്ധമാക്കിയ വസ്തുക്കളും നേർച്ചകളും മാത്രം അവിടുന്ന് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകണം അത് പ്രത്യേകം ശ്രദ്ധിച്ചേ ദൈവത്തിന് സമർപ്പിച്ച ആ ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദൈവത്തിന് സമർപ്പിച്ച വിശുദ്ധമാക്കിയ വസ്തുക്കളും നേർച്ചകളും മാത്രം അവിടെ നിന്ന് തിരഞ്ഞെടുന്ന് പറഞ്ഞാൽ നമ്മുടെ പവിത്രമായ ഭവനത്തിൽ പ്രാർത്ഥനാ മുറി നമ്മുടെ ഭവനം വ്യഞ്ചരിച്ച സ്ഥലം നമ്മുടെ ഇടവക ദേവാലയം അവിടെയൊക്കെ നമ്മൾ എന്തു ചെയ്യാൻ പാടില്ല ഇങ്ങനെയുള്ള എന്താ അന്യ ദൈവങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ല ഓണക്കളിയോ എന്തു തന്നെ ആയിക്കോട്ടെ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇതൊന്നും പള്ളിയിലുള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല ഇത് നമ്മുടെ ദേവ നമ്മുടെ ഭവനത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ച് വെഞ്ചിരിച്ച് വേർതിരിച്ച് വിശുദ്ധമാക്കിയ സ്ഥലത്തേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല നിങ്ങളെ വായിച്ചു നോക്കിക്കേ എന്താ പറഞ്ഞത് ദൈവത്തിന് സമർപ്പിച്ച് വിശുദ്ധമാക്കിയ വസ്തുക്കളും നേർച്ചകളും മാത്രം അവിടുന്ന് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകണം സഹിയോൺ കേന്ദ്രത്തിൽ കർത്താവ് അത് പറഞ്ഞു അച്ചുട്ടാട്ടാ അതുപോലെ ചെയ്തു അതുകൊണ്ട് ഇന്ന് വരെ കർത്താവ് പറഞ്ഞ അതുപോലെ ചെയ്തതുകൊണ്ട് അത്രയും കർത്താവിൻ്റെ സ്നേഹം അവിടെ അനുഭവിക്കാൻ അച്ഛനും അച്ഛനെ സഹസുശ്രോഷകർക്കും കർത്താവ് അനുഭവം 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 നൽകിയിട്ടുണ്ട് എന്നു പറയുക പറഞ്ഞ ഹാല ലുയാൽ ലുയാ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തെ എന്താ പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തി നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങൾ എല്ലാം ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കണം അതൊക്കെ ഭാഗികമായി ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോരാ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവ്വം നിങ്ങൾക്ക് കുറച്ച് നിങ്ങളുടെ ഇഷ്ടം കുറച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ഇത് എന്താ എന്ത് ഈ രണ്ട് പണ്ടത്തെ കാട് വെക്കണത് നിങ്ങൾ ദൈവമായ കർത്താവിന് മുമ്പിൽ നന്മയും ശരിയും എന്ന് പറഞ്ഞാൽ ദൈവവചന അനുസരിച്ച് നന്മയും ശരിയും മാത്രം പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാവും നിയമാവർത്തന നാല് ഏഴ് യാഥാർത്ഥ്യമാകണോ ഞാനാർത്ഥ്യമാകണമെങ്കിൽ നിയമാവർത്തനം നാല് ഏഴ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത് അത് എനിക്കും എനിക്ക് ചേരേണ്ട മക്കൾക്കും കുടുംബങ്ങൾക്കും എല്ലാം അന്വർത്ഥമാകണമെങ്കിൽ ഈ പന്ത്രണ്ടാമത്തെ ഇരുപത്തി എട്ടാമത്തെ വാക്യം നിയമാവർത്തനം പന്ത്രണ്ട് ഇരുപത്തെട്ട് പ്രധാനപ്പെട്ടതാണ് എന്ത് ചെയ്യണം ദൈവം നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം ദൈവം നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ നല്ല ശ്രദ്ധ കൊടുക്കണം നമുക്കിഷ്ടമുള്ള ആചാരങ്ങളെല്ലാം ഞങ്ങളെ അനുകരിക്കുക അപ്പം പറയുന്നത് എങ്ങനെയാണ് അത് ഒരു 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 കളി മാത്രമാണ് അതൊരു വിരുന്ന് മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നൊന്നുമില്ല ഞങ്ങളൊന്നും ആരാധിക്കാൻ പോകുന്നില്ല ഞങ്ങൾ ആരാധിക്കുന്നില്ല ആ ഞങ്ങളൊരു കളി കളിക്കുന്നുള്ളൂ എൻ്റെ പ്രിയപ്പെട്ട കളി കളിക്കുന്നതോ ഭക്ഷണം കഴിക്കുന്നതോ അല്ല നമ്മുടെ വിഷയം അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം ലിവറിൻ്റെ പുസ്തകം അഞ്ച് പതിനേഴ് എന്താണ് പഠിപ്പിക്കണത് ലിവർ അഞ്ച് പതിനേഴ് എങ്ങനെയാണ് കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് പാപം ചെയ്യുന്നവൻ അത് പഠിക്കാതെയാണ് അതറിഞ്ഞിട്ടില്ല അതിൻ്റെ ഹിസ്റ്ററി അറിയാൻ പാടില്ലായിരുന്നു അത് അറിയാതെയാണ് അതൊക്കെ ഞങ്ങൾ ചാടിമറഞ്ഞത് എന്നൊക്കെ പറഞ്ഞാലും അറിയാതെയാണ് അത് ചെയ്തതെങ്കിൽ തന്നെയും കുറ്റക്കാരനാണ് അവൻ തൻ്റെ തെറ്റിൻ്റെ ഉത്തരവാദിയായിരിക്കും ഉത്തരവാദിയായിരിക്കും ഉച്ചത്തിൽ പറഞ്ഞേ ഹാല ലുയാ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക് വരാം പുറപ്പാട് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ വാക്യം പുറപ്പാട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഥാവിന്റെ വചനം വ്യക്തമായി നൽകുന്ന നിർദ്ദേശമാണ് നമ്മൾ ശ്രദ്ധാപൂർവ്വം ശ്രവിക്കണം അത് സൂക്ഷ്മതനുസരിക്കണം നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത് അവ അപ്പോൾ ആരാധിക്കുന്നില്ല അതാണ് ഒരുപാട് വിശ്വാസികൾ പറയണത് ഞങ്ങൾ ആരാധിക്കുന്നില്ല ഞങ്ങൾ ആരാധിക്കുന്നില്ല അങ്ങനെ ചില ആചാരങ്ങളൊക്കെ നമ്മൾ അടുത്ത വാക്യം എന്താ പറയണത് ആരാധിക്കുന്നത് ആരാധിക്കാതിരുന്നാൽ മാത്രം പോരാ വേറെ ഒരു കാര്യം കൊണ്ട് കർത്താവ് നിരോധിച്ചിട്ടുണ്ട് എന്താണ് ചെയ്യുന്നത് നീ ഇമിറ്റേറ്റ് ചെയ്യരുത് അവരുടെ ആചാരങ്ങൾ അങ്ങനെ പലതും ആ ഒരു ദേശത്ത് പല കാര്യങ്ങളും ഉണ്ടാവും ആ ആചാരങ്ങളുടെ പുറകിൽ അതിൻ്റേതായ ഒരു റിലീജിയസ് ഹിസ്റ്ററി ഉണ്ടായിരിക്കും അത് നീ പഠിക്കണം നീ അന്വേഷിക്കണം എന്നുള്ള നിന്നെ ദൈവമായ കർത്താവ് നിന്നെ അതിനെ അതിനനുവദിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം ആ ആചാരങ്ങൾ നീ അനുകരിക്കരുത് ആചാരങ്ങൾ നീ അനുകരിക്കരുത് അനുകരിക്കരുത് അനുകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അനുകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ഇമിറ്റേറ്റ് ചെയ്യുക അല്ലേ അതുപോലെ ഇവിടെ കൊടുന്ന് പള്ളിയിൽ ഇതൊക്കെ ചെയ്യുക നീ ഇമിറ്റേറ്റ് ചെയ്യരുത് പള്ളിയിൽ കൊടുത്തിട്ട് നീ അത് ഇമിറ്റേറ്റ് ചെയ്യരുത് കാരണം വ്യക്തമായിട്ട് വിലക്കിയിട്ടുള്ളതാണ് നീ അത് ഇമിറ്റേറ്റ് ചെയ്യരുത് നിന്റെ ദൈവമായ കർത്താവിന് സമർപ്പിതമായ ദേവാലയത്തിൽ നീ അത് ഇമിറ്റേറ്റ് ചെയ്യരുത് പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ തിരുലകതം പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിമൂന്ന് ഇരുപത്തിമൂന്ന് പതിമൂന്ന് പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ നല്ല ശ്രദ്ധ വെക്കണം അന്യദേവന്മാരുടെ നാമം നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ പോലും ഇടവരരുത് തമാശ ആയിട്ട് പോലും ആ നാമം നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല അത്രയും കർത്താവ് അതിനെ ഗൗരവത്തിൽ കാണുകയാണ് ഇന്ന് തമാശ കേട്ടെന്ന് പറയുക അവർ മൂളിപ്പാട്ട് പാടുക നോ നോ ഇത് നിനക്ക് നിരോധിച്ചിരിക്കുന്നു ദൈവത്തിൻ്റെ വചനം വളരെ പ്രാധാന്യം കൊടുത്ത് നൽകുന്ന നമുക്ക് നൽകിയിരിക്കുന്ന ഉത്ബോധനങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഉത്ബോധനമാണത് അങ്ങനെ നമ്മൾ അത് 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 സാരമൊന്നും ഞാൻ ക്രിസ്ത്യാനും എനിക്ക് എന്തോ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് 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 ഇളകി അളകിവശ എന്ന് വിചാരിക്കുകയും എന്താ സംഭവിക്കാൻ പോണത് ദൈവത്തിൻ്റെ വചനം ഒരു കാര്യം വളരെ വ്യക്തമായി വാഗ്ദാനം ചെയ്യാൻ വെളിപ്പെടുത്തുകയാണ് നിങ്ങൾക്കും അതിനുശേഷം നിങ്ങളുടെ സന്തതികൾക്കും വേണ്ടി കാനാൻ നാട് പോലെ നൽകിയിട്ടുള്ള ആ ദേശ നിങ്ങളുടെ പൂർവികർ വസിച്ചിരുന്ന ദേശത്ത് നിന്ന് ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ ചെതറിച്ചു കളയും എന്ന് പറഞ്ഞാൽ ഒരു മൺകലത്തെ ഇരുമ്പെടുത്ത് അടിച്ചാൽ ഉടഞ്ഞു പോകണത് പോലെ നിങ്ങളുടെ മക്കൾ ഞാൻ ഭാഗത്തേക്ക് ഭാഗത്തേക്ക് ചെതറിപ്പോകുന്നവരുടെ നിയമാവർത്തിന്റെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായം നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയാറും ഇരുപത്തിയേ ഇരുപത്തിയേഴും തിരുലഹിതങ്ങൾ നിയമാവർത്തനം നാലാമധ്യായം ഇരുപത്തി ആറും ഇരുപത്തേഴും തിരുലകം അതിൽ ഇരുപത്തിയേഴാമത്തെ ഒന്ന് വായിച്ചു നോക്കിക്കേ ഇരുപത്തിയേഴാമത്തെ ആ ലാസ്റ്റ് ഭാഗം കർത്താവ് നിങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിക്കും നിങ്ങളിൽ ചുരുക്കം പേർ മാത്രം അവശേഷിക്കും ഓ കേരളം ഒരു വൃദ്ധസാദനമായി പോയി കേരളത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ് നെഞ്ചത്തെ നിലവിളിക്കുന്ന നിലവിളിക്കുന്നതിന് മുമ്പ് ആലോചിച്ച് നോക്കണം നെഞ്ചത്ത് കൈവെച്ചാലോചിച്ച് നോക്കണം എന്തൊക്കെയാണ് നമ്മൾ കുമ്പോൾ കാട്ടിക്കൂട്ടിയത് ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് ഞാനിന്ന് ആകാശത്തെയും ഭൂമിയേയും നിങ്ങൾക്കെതിരെ സാക്ഷികളാക്കി പറയുന്നു ജോർദാൻ കടന്ന് നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശത്തു നിന്ന് നിങ്ങൾ അറ്റുപോകും അവിടെ നിങ്ങൾ ദീർഘകാലം വസിക്കുകയില്ല കർത്താവ് നിങ്ങളെ ജനതകളുടെ ഇടയിൽ ജനതകളുടെ ഇടയിൽ രാജ്യങ്ങളിലേക്ക് നാനാ രാജ്യങ്ങളിലേക്ക് ജനതകളുടെ ഇടയിലേക്ക് ചിതറിക്കും നിങ്ങളിൽ ചുരുക്കം പേർ മാത്രം അവിടെ ഉണ്ടാവും ഈ വചനങ്ങളെല്ലാം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ പതിനാ പതിനാറ് പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലാണ് ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെയാണ് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നത് കർത്താവ് പറയുകയാണ് നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് പോലെ തന്നെ വാഗ്ദാനങ്ങൾ നിറവേറ്റിയതുപോലെ തന്നെ ഭീഷണികളും നിറവേറ്റും കൃത പറയാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് വാഗ്ദാനങ്ങൾ നിറവേറ്റിയതുപോലെ തന്നെ ഭീഷണിയും നിറവേറ്റും ഇരുമ്പ് വടി കൊണ്ട് മൺകലത്തെ അടച്ചാൽ ചെതറുന്നത് പോലെ ഇടയിലേക്ക് നിങ്ങളെ ചെതറിക്കൂന്ന് പറഞ്ഞാൽ ചതറിച്ചിരിക്കും പതിനഞ്ചാമത് ബാക്കി മാത്രം ശ്രദ്ധിച്ചു നോക്കിയ പതിനഞ്ച് ജോഷുവ ഇരുപത്തിമൂന്ന് പതിനഞ്ച് നിങ്ങളുടെ ദൈവമായ കർത്താവ് വാഗ്ദാനങ്ങൾ നിറവേറ്റിയതുപോലെ തൻ്റെ ഭീഷണിയും നിറവേറ്റും നമ്മൾ എന്തിനാണ് നമ്മളിതെല്ലാം ചെയ്തു കൂട്ടേണ്ടത് ചെയ്ത് കൂട്ടുമ്പോൾ നമ്മുടെ ഉദ്ദേശം ഇതാണ് നമുക്കെല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് നമ്മളെല്ലാവരുമായിട്ട് സ്നേഹം നമ്മളെല്ലാവരുമായിട്ട് ഐക്യം ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നാൽ ഈ രണ്ടായിരം വർഷം ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് പ്രത്യേകിച്ച് അടുത്ത പത്ത് പതിനഞ്ച് വർഷങ്ങളിൽ പത്തി ഇരുപത് വർഷമായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഐക്യോ സ്നേഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് റിസൾട്ട് എന്താണ് വിദൂര കോണുകൾ ഏതെങ്കിലും ഇന്ത്യയുടെ ഏതെങ്കിലും വിദൂര കോണുകൾ ചെന്നാൽ പോലും ക്രിസ്ത്യൻ എന്നൊരു പേര് കേൾക്കുമ്പോഴത്തേക്ക് കഠിനമായ വെറുപ്പ് ആരുടെ പ്രീതിക്ക് വേണ്ടി ഇതെല്ലാം നമ്മൾ കാട്ടിക്കൂട്ടിയോ അവരുടെ ഹൃദയങ്ങളിൽ കഠിന വെറുപ്പ് അതൊരു വചനത്തിൻ്റെ പൂർത്തീകരണമാണ് അതിൻ്റെ സഹോദരങ്ങളെ ജോഷുവ പ്രവാചകൻ്റെ ജോഷുവയുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ തിരുലങ്കിതം ജോഷു ഇരുപത്തിമൂന്ന് പതിമൂന്നിൻ്റെ പൂർത്തീകരണമാണത് എന്താണത് അവിടെ ഇങ്ങനെയാണ് പറയണത് നിങ്ങളുടെ ഇടയിൽ അവശേഷിക്കുന്ന ഈ ജനതകളുമായി ഇടപെടുകയോ അവരുടെ സ്ത്രീകൾ വിവാഹം ചെയ്യുക സ്ത്രീകളെ അവർക്ക് വിവാഹം ചെയ്ത് കൊടുക്കരുത് തുടർന്ന് താഴ്ത്തിക്ക് വന്നേ നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ജനങ്ങളെ നിങ്ങളുടെ ഇടയിൽ നിന്ന് മേൽ നിർമാർജ്ജനം ചെയ്യൽ നിറഞ്ഞുകൊള്ളുവിൻ അതിന് ശേഷം എന്താ നി അടുന്ന് തുടർന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവ് അവിടെ എന്താണ് അണ്ടർലൈൻ ചെയ്തേ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ വിശിഷ്ട വിശിഷ്ടദേശത്ത് നിന്ന് നിങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നത് വരെ അതായത് നിങ്ങൾ അവസാനത്തത് അറ്റുപോകുന്നത് വരെ നിങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നത് വരെ അവർ നിങ്ങൾക്ക് കെണിയും ആരുടെ സംപ്രീതിക്ക് വേണ്ടി ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ആരുടെ ആരുമായിട്ട് ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇതെല്ലാം കാട്ടിക്കൂട്ടിയോ അവർ നിങ്ങൾക്ക് കെണി കാലിന് കെണി കുടുക്ക് കഴുത്തിന് കുടുക്ക് മുതുകിന് ചാട്ട കണ്ണിന് മുള്ളു പോരെ കണ്ണിന് മുള്ളും കാലിന് കെണിയും മുതുകിന് ചാട്ടയും കഴുത്തിന് കുടുക്കുമായിട്ട് മാറും നമ്മുടെ പ്രാർത്ഥനയ്ക്കൊന്നും കുറവില്ലാവില്ല പക്ഷേ ദൈവം നമുക്ക് വേണ്ടി പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കാതെ ദൈവം ദൈവം നമ്മളോട് പറഞ്ഞ കൽപ്പനകൾ അനുസരിച്ചാൽ നമ്മൾ വെറുതെ എൻ്റെ പിതാവേ എന്ന് വിളിച്ചാൽ മതി ദൈവം നമ്മുടെ അടുത്തെത്തി നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും നമ്മുടെ ദൈവമായ കർത്താവ് ഇത്രയും അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത് അതിന് കർത്താവ് നിങ്ങൾ പറഞ്ഞിങ്ങനെയാണ് നിങ്ങൾക്കും നിങ്ങളുടെ ശേഷം നിങ്ങളുടെ മക്കൾക്കും നിത്യമായും നന്മയുണ്ടാകാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുഷ്ഠിക്കണം ഈ ഒരു കാര്യത്തെക്കുറിച്ച് ദൈവം പറഞ്ഞത് അട്ടപ്പാടിയിൽ അനുഷ്ഠിച്ചപ്പോൾ അതിൻ്റെ ഒരു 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 നനവ് അതിൻ്റെ ഒരു ബ്ലെസ്സിങ് ഇത്രയും കാലം അച്ഛനെ കാണ്ട് അതിൻ്റെ അനുഭവത്തിൽ നിന്നാണ് അച്ഛനെന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് പ്രിയപ്പെട്ട ദൈവമക്കളെ നിയമാവർത്തന പുസ്തകം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം നിയമാവർത്തനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നാലാമത്തെ തിരുലിഖത നിയമാവർത്തനം പന്ത്രണ്ട് നാല് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ നിങ്ങളുടെ ദൈവമായ കർത്താവിന് പ്രാർത്ഥനകളും സ്തുതികളും അർപ്പിക്കുന്ന ആലയത്തിൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ കൊണ്ടുവന്ന് അത് അനുകരിച്ച് അതുപോലെ ഉള്ള ചില ക്രിയകൾ കാര്യങ്ങൾ അവിടെ അനുഷ്ഠിക്കരുത് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്ന ആലയങ്ങളിലും കോമ്പൗണ്ടുകളും നിങ്ങൾ പവിത്രമായി കാത്തു സൂക്ഷിക്കണം അത് കർത്താവിന് പ്രതിഷ്ഠിതമാണ് വീടുകളും നിങ്ങളുടെ ശരീരങ്ങളും കാത്തു സൂക്ഷിക്കണം ഈ ശരീരങ്ങളിലേക്ക് ഈ ശരീരങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധ സാന്നിധ്യത്തിൻ്റെ മുദ്ര പതിച്ചു അതാണ് വിശുദ്ധ മൂറോൻ കൊണ്ട് നമ്മൾ മുദ്ര ചെയ്യപ്പെട്ടിരിക്കണത് അങ്ങനെ വിശുദ്ധ മൂറോൻ കൊണ്ട് മുദ്ര ചെയ്യപ്പെട്ട ഈ ശരീരത്തിൽ എന്തു ചെയ്യരുത് നാം മറ്റ് തരത്തിലുള്ള കാര്യങ്ങളൊന്നും എടുത്തുകൊണ്ട് ചാർത്തരുത് നിയമാവർത്തന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാന വെളിപ്പെടുത്തലാണ് നിയമാവർത്തനം ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് നിയമാവർത്തന ഏഴാം അധ്യായം ഇരുപത്തഞ്ചും ഇരുപത്താറും വാക്യങ്ങൾ നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തഞ്ചും ഇരുപത്താറും വാക്യങ്ങൾ നിങ്ങൾക്ക് ഒരു കെണിയാകാതിരിക്കാൻ അണ്ടർലൈൻ ചെയ്ത് അവയിലുള്ള വെള്ളിയോ സ്വർണമോ മോഹിക്കുകയോ എടുക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഇത് നിന്ദ്യമാണ് ഇത് പള്ളി കോമ്പൗണ്ടിലേക്ക് കൊണ്ടുവരരുത് ഇത് ഭവനത്തിലേക്ക് കൊണ്ടുവരരുത് നിങ്ങളും ശാപഗ്രസ്ഥരാകാതിരിക്കാൻ നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത് അതിന് നിശേഷം ഉപേക്ഷിക്കണം ഉച്ചന്തി പറഞ്ഞേ ഹാലേ ലുയാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്തണം എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം ദൈവ മക്കൾക്ക് കൊടുക്കുന്ന പ്രബോധനം ഇടം വലം വ്യതിചലിക്കരുത് ഞാൻ ഓർക്കുന്നുണ്ട് ഒരു വചനഭാഗം ഞാൻ വായിച്ചത് ആ വചനവാധം ഇങ്ങനെയാണ് പറയണത് ഇസ്രായേൽ രാജാക്കന്മാർക്ക് ദൈവം കൽപ്പന കൊടുക്കുകയാണ് എന്താ കൽപ്പന കൊടുത്തത് ഇസ്രായേൽ രാജാക്കന്മാർക്ക് കൊടുത്ത കൽപ്പന ഇതാണ് ഇസ്രായേൽ രാജാക്ക ദൈവത്തിൻ്റെ ജനത്തിൻ്റെ രാജാക്കന്മാർ കുതിരപ്പട്ടയാളം കുതിരപ്പട്ടാളം ഉണ്ടാക്കണ്ട ഇസ്രായേൽ കുതിരപ്പട്ടാളം വേണ്ട എന്ന് കൽപ്പന കൊടുത്തിരിക്കും എന്താ കൽപ്പന കൊടുക്കാൻ കാരണം കുതിരപ്പെട്ടാളുണ്ടാകണമെങ്കിൽ കുതിരേനെ മേടിക്കണം കുതിരേനെ മേടിക്കണമെങ്കിൽ ഇവർ ഈജിപ്തിലേക്ക് തിരിച്ചു പോകും ഈജിപ്തിലേക്ക് തിരിച്ചു പോയാൽ അവിടെയുള്ള ഉത്സവങ്ങളും അവിടെയുള്ള കാര്യങ്ങളും ഇവർ കണ്ട് ഇവരുടെ ഹൃദയം അന്യ ആരാധനയിലേക്ക് ആകൃഷ്ടമാകും അങ്ങനെ ഒരു സാധ്യത പോലും ഉണ്ടാകാതിരിക്കാൻ ആ സാധ്യതയെപ്പോലും പോലും അടച്ചുകൊണ്ട് ദൈവം ദൈവം കൽപ്പന ദൈവത്തിൻ്റെ ജനത്തിന് കൊടുത്തു എന്താ കുതിരപ്പട്ടാളത്തെ ഇസ്രായേൽ ജനത്തിന് വേണ്ട നിയമാവർത്തന പുസ്തകത്തിൽ നമുക്കത് വായിക്കാൻ സാധിക്കും ഒന്ന് ചേച്ചി പറഞ്ഞാൽ നിയമാവർത്തന പുസ്തകം പതിനേഴാം അധ്യായം അതിൽ പതിനാറാം തിരുലകതം നിയമാവർത്തനം പതിനേഴ് പതിനാറ് രാജാവ് കുതിരകളുടെ എണ്ണം വർദ്ധിപ്പിക്കരുത് എന്തിനാണ് കുതിരകളുടെ എണ്ണം വർദ്ധിക്കുന്നത് കുതിരപ്പെട്ടാളുണ്ടെങ്കിലാണ് കുതിരയുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് അങ്ങനെ കുതിരപ്പെട്ടാളും ഉണ്ടാക്കരുത് കുതിരകളോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അധികം ചെയ്യണ്ട എന്താ അങ്ങനെ ചെയ്താൽ ജനം ഈജിപ്തിലേക്ക് പോകാൻ ഇടവരും ഈജിപ്തിലേക്ക് പോകുമ്പോൾ അവർ പണ്ടുപേക്ഷിച്ച് കളഞ്ഞ ഉത്സവങ്ങളും അവർ കണ്ടുപേക്ഷിച്ച് കളഞ്ഞ ജീവിത രീതികളെല്ലാം മനസ്സിലാക്കിയത് അതിലേക്ക് വീണ്ടും ഹൃദയം സ്വാധീനിക്കും ആകർഷിക്കപ്പെടും ആകൃഷ്ടമാകും ഇനി ഒരിക്കലും ആ വഴിയെ തിരികെ പോകരുതെന്ന് കർത്താവ് നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ ദൈവം അത്രയും ജാഗ്രതയോടെ ദൈവത്തിൻ്റെ ജനത്തെ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു നമ്മൾ വളരെ ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നു നാം തന്നെ നമ്മുടെ തകർച്ചയ്ക്ക് വാതിൽ തുറന്നിടുകയാണ് ഇവിടെ സഹോദരങ്ങൾ ദൈവത്തിൻ്റെ സാമീപ്യം ദൈവത്തിൻ്റെ വളരെ പ്രകടമായ വിധം അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നാം ഈ കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം എഫ് എ സുസ് ലേഖനം അഞ്ചാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം എഫ് എസ് ഒനം അഞ്ച് അഞ്ചിൽ വ്യക്തമായി പഠിപ്പിക്കുകയാണ് വിഗ്രഹാരാധകന് ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അവകാശമില്ല എന്ന് അറിഞ്ഞുകൊള്ളുവീൻ സാർ എഴുതിയ രണ്ടാം ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പതിനേഴാം തിരുലഖിതം രണ്ട് കുറയും ആറാം അധ്യായത്തിൽ പതിനേഴാം തിരുലിതം അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ് കർത്താവ് വ്യക്തമായിട്ട് അറിവ് ചെയ്യുകയാണ് നിനക്ക് നല്ല ഒരു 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 ചേഞ്ച് നല്ലൊരു അഭിവൃദ്ധി നല്ലൊരു അനുഗ്രഹം നിനക്ക് കർത്താവിൻ്റെ ഒരു ഇടപെടൽ നിന്റെ കർത്താവിൻ്റെ ശക്തി നിൻ്റെ കണ്ുമുമ്പിൽ കാണാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ അങ്ങനെയുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം നിൻ്റെ ഇങ്ങനെയുള്ള വയ വയ എന്നുള്ള പറഞ്ഞ ആ ഒരു കുഴഞ്ഞ ജീവിത രീതി വിട്ട് നീ ലോകത്തോടൊരു വേർപാട് ആചരിക്കണം നീ ലോകത്തോടൊരു ആചരിക്കണം നീ ലോകത്തിൻ്റെ രീതികൾ വിട്ട് ഇറങ്ങുക അവരിൽ നിന്ന് വേർപെടുക നിന്ന് നിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു അശുദ്ധമായതൊന്നും തൊടുകയും വരുത് അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും ഇനി പതിനെട്ടാമത്തെ വാക്യം പതിനേഴും പതിനെട്ടും പ്രധാനപ്പെട്ടതാണ് രണ്ട് കുറയും ആറാം ആറാമധ്യായം പതിനേഴും പതിനെട്ടും ഒരുമിച്ച് വച്ചു ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രികളും ആയിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു േശുവ വാക്കി പറയാണ് ക്രിസ്തുവിന് ബലിയാലുമായി എന്ത് ബന്ധം കർത്താവിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തം കർത്താവിന്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് ബന്ധം ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും ഞാൻ അവരുടെ ദൈവമായിരിക്കും അവർ എൻ്റെ ജനമായിരിക്കും ഈ ഒരു വലിയ ഉടമ്പടി ബന്ധം നമ്മുടെ ജീവിതത്തിൽ അന്യർത്ഥമാകാൻ നാം ദൈവം കൽപ്പിച്ചിരിക്കുന്ന വചനങ്ങൾക്ക് നല്ല വില കൊടുക്കണം ഇടം വലം വലുചരിക്കരുത്